ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയാലോ. ഈ റെസിപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റെസിപ്പിയാണേ. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പം അത്രയും നല്ല ടേസ്റ്റിലുള്ളൊരു മന്തിയാണ്. അപ്പം അതിന് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ 2 മാഗി ക്യൂബ്, അതുപോലെ ഒരു സവാളയുടെ ഹാഫ് മതി. പിന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് റെഡ് ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതിടാം, അല്ല കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ കുരുമുളക് ബോൾസ് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകം 1/4 ടീസ്പൂണ്, ചെറിയ ജീരകം 1 ടീസ്പൂൺ, ഏലക്ക പട്ട ഒരു പീസ് വെച്ചിട്ട് ഇടുക. ഏലക്ക ഒരു അല്ല ഏലക്ക വേണ്ട, സോറി, കറയാമ്പൂ ഒരു 5 എണ്ണം ഇടാം കേട്ടോ. ഇത്രയും സാധനങ്ങൾ നമ്മൾ പേസ്റ്റാക്കി എടുക്കണം. പിന്നെ ഒരു ഹാഫ് ടൊമാറ്റോയും കൂടെ വേണേ. ഇത്ര സാധനങ്ങൾ നമ്മൾ നല്ലോണം ഫൈൻ പേസ്റ്റാക്കി എടുക്കുക. ഇത് മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ ഈ മന്തിയിൽ. പിന്നെ ഞാനിതിന് ഓയിലിന് പകരം ഒലിവ് ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് കിട്ടും. നിങ്ങളടുത്ത് ഒലിവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുക. നമ്മൾ ഒരു ചിക്കൻക്കുള്ള കണക്കാണ് പറയണത് കേട്ടോ. പുളിക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലെമൺ സ്ക്വീസ് ചെയ്ത് ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കി കുത്തി കൊടുത്തിട്ടുള്ള ചിക്കനിക്ക് നമ്മൾ അരച്ചെടുത്ത മസാല ഫുള്ളായി ചേർത്ത് കൊടുക്കണം.
മോളെ. ഏ.
എൻ്റെ മസാല ഇത്തിരി ലൂസായിട്ടുണ്ട് കേട്ടോ. ലൂസായാലും കുഴപ്പമില്ല, നല്ല തിക്കായിട്ട് വന്നാലും കുഴപ്പമില്ല.
ഉം.
അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് നമ്മളുടെ ചിക്കനിൽ ചേർത്ത് പിടിക്കും. ഇത് നമ്മൾ തലേദിവസം ചേർത്ത് വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കുകയാണെങ്കിലും നല്ലൊരു യമ്മി ടേസ്റ്റ് കിട്ടും.
ഉം.
നിങ്ങളുടെ കയ്യിൽ മറ്റേ കസൂരി മേത്തിയുടെ ലീവ്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക.
അപ്പൊ എന്താ പറയണ?
അപ്പം നമുക്ക് വേറൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു 2 ടീസ്പൂണ് ഒലിവ് ഓയിലും കൂടെ ചേർത്തിട്ട് ഇത് ഞാൻ ഓവർനൈറ്റ് വെക്കുകയാണ് ചെയ്തത് കേട്ടോ.
ഉം. അപ്പൊ എന്താ?
ഇത് ഓവർനൈറ്റ് വെച്ചില്ലെങ്കിലും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ.
അപ്പെന്താ പറയണ? ആ,
നമുക്ക് ഇതുണ്ടാക്കുക. ഈ സമയത്ത് ഞാൻ കുറച്ച് അരി എടുത്തിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. നല്ല ബസ്മതി റൈസ് എടുത്തിട്ട് കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നാളെ വരില്ല.
അപ്പൊ നമ്മുടെ കുതിർത്തുന്ന സമയത്ത് നമ്മളെ റൈസിന് നല്ല നീളം വരും. ഓക്കെ, എരിവ് നോക്കിയിട്ട് എരിവും ഉപ്പ് നോക്കിയിട്ട് ഉപ്പും പുളിയും നമ്മൾ ഈ സമയം നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പൊ നമ്മളുടെ മസാല ഒക്കെ ആയി വന്നിട്ട് നല്ല പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് മൂടി വെച്ചിട്ട് വേവിക്കാണ് ചെയ്തത്. അപ്പൊ അതിൽ നല്ല വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് ഈ ചിക്കൻ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയം ഞാൻ കുക്കറിൽ വെള്ളം വെച്ചിട്ട് അരി വേവിക്കാൻ വേണ്ടിയിട്ട് ഇടാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ വെള്ളം വെച്ച് അതിൽ നമ്മൾ ഹോൾ സ്പൈസസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ലെമൺ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ ഈ സമയത്ത് നമുക്കൊരു ഡ്രൈ ലെമൺ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ. ഞാൻ വേറെ എക്സ്ട്രാ ഓയിലൊന്നും ചേർക്കുന്നില്ല. അതിന് പകരം ഞാൻ നമ്മുടെ ചിക്കനിൽ തന്നെ ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ തന്നെ നമ്മൾ അരിയിലേക്ക് ഇടുമ്പോൾ ആ നമ്മുടെ അരിക്കും തന്നെ ഒരു യെല്ലോയിഷ് കളർ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും ആയിരിക്കും നമ്മളെ റൈസിന്. ആ ചിക്കൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ നമ്മളെ റൈസിൽ പിടിക്കുകയും ചെയ്യും. അതിനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മളുടെ വെള്ളമൊക്കെ തിളച്ച് വന്നാൽ നമുക്ക് റൈസ് ഇട്ട് വേവിച്ചെടുക്കുക. അപ്പോഴത്തേനും നമ്മളുടെ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പൊ ചിക്കനൊക്കെ വെന്ത് വന്ന് ഞാൻ വാര വെച്ച് ഇനി നമുക്ക് നമ്മളുടെ ചിക്കൻ ദം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോസ് എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള മന്തി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ മന്തിയാണ്. അപ്പൊ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. നമ്മളെ യമ്മി ആയിട്ടുള്ള മന്തി റെസിപ്പി നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് എന്തായാലും കമന്റിൽ അറിയിക്കണം കേട്ടോ.